Hi, welcome back to my YouTube channel. എല്ലാ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 8 മണി അല്ല 7:40 ആവാൻ പോകുന്നു. ഓക്കെ, 7:40 ആവാൻ പോകുന്നു. എന്താണ് ഇന്നത്തെ നമ്മുടെ ഒരു വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്രവാസികളായിട്ടുള്ള പല സുഹൃത്തുക്കളും ഒരുപാട് കാലം കൊണ്ട് കുറേ പൈസകളൊക്കെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടിയൊക്കെ വെച്ചിട്ട് സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നല്ലൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെ ഒരു ബിസിനസ് ചെയ്തു. വളരെ സത്യസന്ധമായി തന്നെ പറയുകയാണെങ്കിൽ അതിൽ പരാജയപ്പെട്ടു പോയി. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള വളരെ വ്യക്തമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ഓരോരോ വീഡിയോസുകളൊക്കെ ആയിട്ട് ഞാൻ ചെയ്യുന്നത്.
കാര്യങ്ങളെപ്പറ്റി
അപ്പോൾ എന്തിനിത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, പുതിയൊരു പ്രവാസി അല്ലെങ്കിൽ പുതിയൊരാൾ പുതിയൊരു മേഖലയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആരും വളരെ വ്യക്തമായിട്ടും ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞു തരത്തില്ല. അത് പറഞ്ഞു തരണമെങ്കിൽ ചിലരൊക്കെ ചില ബിസിനസ്സുകളൊക്കെ ചെയ്യുമ്പോൾ തന്നെ വിജയിക്കും.
കഴിഞ്ഞാൽ
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ കാര്യം അവർ ഈ കാര്യങ്ങളെല്ലാം ചിലപ്പോൾ ഒന്നെങ്കിൽ അവർ അവരെ ഭാഗ്യം കൊണ്ടിട്ട് എല്ലാം മനസ്സിലാക്കി അതുപോലെയൊക്കെ ചെയ്തു, അല്ലെങ്കിൽ അവരുടെ ഭാഗ്യം കൊണ്ട് അതെല്ലാം ക്ലിയർ ആയ ഒരു സ്ഥലത്ത് ചിലപ്പോൾ അവർ ചെയ്യേണ്ട ഒരു കാര്യം മാത്രം അത് ഏറ്റെടുത്ത് നടത്തുക, അങ്ങനെയൊക്കെ പല രീതിയിലും എന്താണ് അതിലങ്ങ് രക്ഷപ്പെടുന്നതാണ്. അപ്പോൾ നമ്മളൊരു സാധാരണക്കാരനൊരു പുതിയ മേഖലയിലേക്ക് കടക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
പ്രധാനപ്പെട്ട ഒരു
അപ്പോൾ അങ്ങനെയൊന്നും അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഒരു ബിസിനസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ ഇറങ്ങി പുറപ്പെട്ട് അതിനകത്ത് പരാജയപ്പെട്ട് തിരിച്ചു കയറുക എന്നുള്ളതിനും ഉപരിയായിട്ട് നമ്മുടെ കുറേ വർഷങ്ങൾ അതിനകത്ത് നഷ്ടപ്പെട്ടു പോകും. കാരണം നമ്മൾ കുറേ നാളുകൾ ചോര നീരാക്കി മരുഭൂമിയുടെ മടിത്തട്ടിൽ പണിയെടുത്തുണ്ടാക്കുന്ന ക്യാഷാണല്ലോ. അപ്പോൾ ഈ ക്യാഷെല്ലാം നമ്മൾ സ്വരുക്കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പുതിയ ഒരു മേഖലയിലോട്ടേക്ക് ഇറങ്ങും.
ഇറങ്ങുന്നത്
അപ്പോൾ അങ്ങനെ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, ഇതുപോലെ അല്ലെങ്കിൽ നമ്മൾക്കുണ്ടായ ബാധ്യതകളൊക്കെ മാറ്റണമെങ്കിൽ വീണ്ടും ഇതുപോലെ കുറച്ച് വർഷങ്ങൾ നമ്മൾ കഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ഒരു സംരംഭത്തിന് ഇറങ്ങുന്നതിന് മുന്നോടിയായിട്ട് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതിൻ്റെ അതെങ്ങനെയാണ് അത് വിജയിപ്പിക്കുക, അല്ലെങ്കിൽ അത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് വിജയിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതിന് കുറേ പരാജയപ്പെട്ടവരുടെ കുറേ കാര്യങ്ങൾ നമ്മൾ തിരക്കണം. അവർ പരാജയപ്പെട്ടവരുടെ കുറേ കാര്യങ്ങൾ എന്തിനാണ് തിരക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പരാജയപ്പെട്ട കുറേ കാര്യങ്ങളെല്ലാം നമുക്ക് വേണമെന്നില്ല.
ഉണ്ടാവും.
പക്ഷെ അവർ പരാജയപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പരാജയപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇത് ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരുന്നത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമായിട്ട് ഒരുപാട് സംരംഭങ്ങളാണ്. ഇതിനകത്ത് പലതും പല പല വലിയ വലിയ സംരംഭങ്ങളാണ്. അതേപോലെ വലിയ ടെക്സ്റ്റൈൽസാണ്. ഇത് വലിയ വീട്ടിലുള്ള മുഴുവൻ ഉപകരണങ്ങളും, ഇലക്ട്രോണിക്സ്, അതേപോലുള്ള പാത്രങ്ങൾ, ഫ്ലവർ വേസ്, കസേര, പിന്നെ അതുപോലെ തന്നെ ടെൻറ്റ്, അങ്ങനെയുള്ള വലിയ സൗദി അറേബ്യയിൽ വലിയ ഫേമസ് ആയിട്ടുള്ളൊരു കടയാണിത്.
മേശ
അതിൻ്റെ അപ്പുറത്ത് R&B എന്ന് പറയുന്നൊരു ഇന്ത്യൻ ഇത് ടെക്സ്റ്റൈലാണ്. അത്യാവശ്യം എല്ലാവിധ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉള്ള എല്ലാ രീതിയിലുള്ള ഇതുണ്ട്. ഏതാണ് നമ്മുടെ ക്ലോത്ത്സ് ഐറ്റംസും അവിടെ ഉണ്ട്. പക്ഷേ ഇത് ഈ സ്ഥലത്ത് ഭയങ്കരമായിട്ട് വിജയിച്ചൊരു സംഭവമാണ്. ഇത് ഈ സ്ഥലത്ത് ഭയങ്കരമായി വിജയിച്ചൊരു കടയാണ്. ഇതുപോലുള്ളൊരു ഷോപ്പ് ഇവിടെ ഇല്ല. കാരണം ഇവിടെ തുടങ്ങുന്ന 5 റിയാലിൻ്റെ സാധനം തൊട്ട് 1500, 2000, 3000 റിയാലിൻ്റെ വരെ സാധനമുണ്ട്. പക്ഷേ എപ്പോഴും ഫുൾ ടൈം ഇവിടെ തിരക്കാണ്. പക്ഷേ അവിടെ വിജയിക്കും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇവർ പ്രതീക്ഷിച്ച പോലുള്ളൊരു വിജയം ഇതുവരേക്കും അവിടെ എത്തിയിട്ടില്ല. പക്ഷേ ഇനിയും നമുക്ക് പറയാൻ പറ്റില്ല, എപ്പോഴും അത് വലിയൊരു ബ്രാൻഡൊക്കെ ആയതുകൊണ്ടിട്ട് വിജയിക്കാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്കും മൊത്തം ചെറുകിട വ്യവസായങ്ങളാണ്. ചെറുകിട വ്യവസായങ്ങളെന്നൊക്കെ പറയുമ്പോൾ എല്ലാം ചെറിയ ചെറിയ സംരംഭങ്ങളാണ്. ഒരുപാട് വലിയ ക്യാഷ് മുടക്കിയിട്ടുള്ള സംരംഭങ്ങളൊന്നുമല്ല. അപ്പോൾ അതിനകത്ത് കൂടുതലും ഇവിടെ ഉള്ള സൗദികളുടെയോ അല്ലെങ്കിൽ ഇവിടെ വെളിയിൽ നിന്നൊക്കെ വന്ന് ചെയ്യുന്ന ബിസിനസ്സുകളൊക്കെ ആയിരിക്കും കൂടുതൽ. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു മക്സലയാണ് ഈ എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഒരു മക്സല. മക്സല എന്ന് പറയുമ്പോഴത്തേക്കും വേറെ നമ്മൾ വേറെ ഒന്നുമില്ല, അവർക്ക് ആകെയുള്ള പരിപാടി നമ്മളെ വസ്ത്രങ്ങൾ നല്ല രീതിക്ക് നമ്മളിവിടെ കൊണ്ട് ഊരി കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല രീതിക്ക് ക്ലീൻ ചെയ്ത് അയൺ ചെയ്ത് നല്ല വടി പോലെ നമുക്ക് ആക്കിത്തരും. അത് കഴിഞ്ഞ് അതിൻ്റെ ഇപ്പുറത്ത് നോക്കുവാണെങ്കിൽ ഒരു അറബിക് ഹോട്ടലാണ്. അതായത് യമനികളൊക്കെ നടത്തുന്ന യമനി ഫുഡൊക്കെ കിട്ടുന്ന ഒരു അതിൻ്റെ ഇപ്പുറത്തായിട്ട് കാണുന്നത് കണ്ട കുറേ ഐറ്റംസുകൾ.
ഹോട്ടലാണ്.
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അറബിക് കുറേ ഫുഡുകളെ സീരീസൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്തോട്ട് നോക്കുവാണെങ്കിൽ അത് ഒരു സ്ഥലത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രധാന അർജൻറ്റായിട്ട് വേണ്ട ഒരു സംരംഭമാണ് അത് ആ കാണുന്നത്. ആ കാണുന്നൊരു വെള്ളത്തിൻ്റെ ഒരു തുള്ളി വെള്ളത്തിൻ്റെ ഒരു ഫോട്ടോ ആയിട്ട് കാണുന്നില്ലേ നിങ്ങൾ?
അത്
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പോൾ ഈ സ്ഥലം ഒരു വലിയ സ്ഥലമാണ്. ഇപ്പോൾ ഇതൊരു അൽഗാബിൽ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട സിറ്റി, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് തിരക്കുകളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും വലിയൊരു സ്ഥലമാണ്. ഒരുപാട് സ്ഥല ഷോപ്പുകളും അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങളൊക്കെ ഡെയിലി വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏകദേശം 10 ആയിരക്കണക്കിന് ജനങ്ങൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പ്രധാനമായിട്ടും വേണ്ട ഒരു അർജൻറ്റായിട്ടുള്ളൊരു കാര്യമാണ് കുടിവെള്ളം. അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, കുടിവെള്ളം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വെളിയിൽ നിന്ന് തന്നെ മേടിക്കണം. ഒന്നെങ്കിൽ നമ്മുടെ സ്റ്റേഷനറി കടകളോ അല്ലെങ്കിൽ വലിയ ഇതേപോലുള്ള ഫിൽറ്റർ ചെയ്ത വണ്ടികളിൽ നിന്നൊക്കെയാണ് കുടിവെള്ളം വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കട, അത് വളരെ അർജൻറ്റാണ് ഒരു പ്രദേശത്തൊരു കട. അപ്പോൾ അങ്ങനെ ഒരു കട, ഈ എന്താണോ ഈ ആ സ്ഥലത്തിന് ആവശ്യം, ഇവിടെ ഇല്ലാത്തത് എന്താണ്, ഇവിടെ ജനങ്ങൾക്ക് ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി അങ്ങനെ ഒരു കട. അതിൻ്റെ അപ്പുറത്ത് കാറുകളുടെ ഒരു എന്താ സിറാമിക് കോട്ടിങ്ങും അതും ഇതൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലം. നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ അവിടെ കാലിയാണ്, ഇപ്പോഴും അവിടെ കാലിയാണ്. അതിനൊരു സീസണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിൻ്റെ അപ്പുറത്ത് ഫ്ലവർ വേസ് കടകൾ, അങ്ങനെ ഇങ്ങനെ കുറേ കടകൾ, അങ്ങോട്ടേയും പല പല രീതിയിലുള്ള പല പല ബിസിനസ്സുകളുണ്ട്. ഇവിടെ ഇല്ലാത്ത പല പല കാര്യങ്ങളും ആണ് ഉള്ളത്. അതുപോലെ തന്നെ അവരുടെ ഫ്രണ്ടിൽ കാണുന്നത് തമറൊക്കെ വിൽക്കുന്ന, അതായത് അവർ ഓൺ ഫാമിങ്ങിൽ നിന്ന് കൊണ്ടാക്കി കൊണ്ടുവരുന്ന തമറും കാര്യങ്ങളൊക്കെ പാക്കറ്റാക്കി നല്ല ബോക്സുകളിലാക്കി വിൽക്കുന്ന ഒരു കടയാണ് ആ കട. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കടകൾ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹഫായ എന്ന് പറയുന്ന ലേഡീസിൻ്റെ ഒരുപാട് ബ്യൂട്ടി കോസ്മെറ്റിക്സ് ഐറ്റംസുകളൊക്കെ കിട്ടുന്നൊരു കടയാണ്. അതോ അങ്ങ് കാണുന്നൊരു കടയുണ്ട്, ദേറ എന്ന് പറയുന്നത്. ആ കട നേരത്തെ ഇവിടെ ആയിരുന്നു, ആ പിങ്ക് ബോർഡ്. ആ കടയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെയിം ആണ്, ലേഡീസിൻ്റെ കോസ്മെറ്റിക്സ് ഐറ്റംസ് അതുപോലുള്ള ഐറ്റംസുകളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. ഇപ്പോൾ ഞാനിതെല്ലാം പറഞ്ഞു എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ ബിസിനസ്സുകളും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇതൊന്നും ശ്രദ്ധിച്ചില്ല എങ്കിൽ ചിലതൊക്കെ പരാജയപ്പെടും, ചിലതൊക്കെ വിജയിക്കും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം ചെയ്യുന്ന എല്ലാം വിജയിക്കണമെന്നില്ല. അപ്പോൾ അതിന് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ. ഒന്ന്, പ്രധാന നമ്മൾ തിരഞ്ഞെടുക്കുന്ന ലൊക്കേഷൻ. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ലൊക്കേഷനിൽ നമ്മുടെ പ്രോഡക്റ്റിന് അവിടെയുള്ള കസ്റ്റമർ അവർക്ക് ആവശ്യമുള്ളതാണോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏതാണ് നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ്, നമ്മളിപ്പോൾ എന്ത് പ്രോഡക്റ്റാണ്, എന്താണ് നമ്മുടെ സർവീസ്. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിൽ പലതും പല രീതിയിലുള്ള സർവീസുകളാണ്. അപ്പോൾ ആ സർവീസുകളെല്ലാം ഇവിടെ ഉള്ള ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണോ? ഇപ്പോൾ കൂടുതലും അറബികളുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഞാനൊരു ഇന്ത്യൻ ഹോട്ടൽ ഇടുവാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ കയറി കഴിക്കുക എന്ന് പറയുന്നത് അവരെ വല്ലപ്പോഴും അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ കയറി കഴിക്കും. അല്ലെങ്കിൽ അവർ കയറി ഹിന്ദി പൊറോട്ട, അതായത് ഹിന്ദി ചപ്പാത്തി എന്ന് പറയുന്ന അത് ചിലപ്പോൾ മേടിച്ച് കഴിക്കും. അല്ലാതെ അവരെല്ലാം വാങ്ങി കഴിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഏത് കസ്റ്റമർ എവിടെ ഏതാണ് കൂടുതലായിട്ടുള്ളത് അവരുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. രണ്ടാമത്, ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരുപാട് പേരും തിരഞ്ഞെടുക്കുമ്പോൾ പരാജയപ്പെട്ടു പോകുന്നത് കടയൊക്കെ നല്ല സൂപ്പറാണ്, പക്ഷേ അവിടുത്തെ ഒരു പ്രധാന പ്രശ്നം പാർക്കിങ് ഉണ്ടാവാറില്ല. അതായത് ഇവർക്കിങ്ങനെ വേഗം വന്ന് വണ്ടി നിർത്തി ഈ സാധനങ്ങൾ വാങ്ങി പോകാനുള്ള ഒരു സിസ്റ്റം അവിടെ ഇല്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും ആ സംരംഭത്തിനെ അത് ബാധിക്കും. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെ അപ്പോൾ അത് നമ്മൾ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് ഇനിയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഈ എന്ത് സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെങ്കിലും അതിനകത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന സംരംഭത്തെ പറ്റി ഒന്നെങ്കിൽ നമ്മൾ വളരെ ക്വാളിഫൈഡ് ആയിരിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു ഹോട്ടൽ നടത്തി. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു ആ ഹോട്ടൽ നടത്തിയ ഹോട്ടൽ പരാജയപ്പെട്ടു പോയി എന്ന്. അപ്പോൾ എന്തുകൊണ്ടത് പരാജയപ്പെട്ടു എന്ന് വെച്ചാൽ ഹോട്ടലിനെ പറ്റി എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന സ്റ്റാഫിനും അത് വളരെ കൃത്യമായിട്ടൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ എന്ത് വന്നു, അദ്ദേഹത്തിന് സമയത്ത് ഒന്നും ഉണ്ടാക്കി നല്ലതുപോലെ കൊടുക്കാൻ അറിയില്ല. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അത് പൂട്ടേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ എനിക്കെന്ത് സംഭവിച്ചു, ഞാൻ ഏകദേശം വർഷങ്ങളോളം കഷ്ടപ്പെട്ട് ഒരു പുതിയ സംരംഭത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് സ്വരുക്കൂട്ടിയ പൈസ മുഴുവൻ അവിടെ നഷ്ടപ്പെട്ടു.
നമ്മൾ കൊണ്ടുവരുന്ന സ്റ്റാഫുകൾക്ക് വേറെ എന്തെങ്കിലും ജോലിയൊക്കെ കിട്ടും അല്ലേ? അവർക്ക് വേറെ ജോലിയൊക്കെ കിട്ടും, അല്ലെങ്കിൽ അവർക്ക് വേറെ വലിയതൊന്നും വരാൻ പോകുന്നില്ല. അപ്പം നമുക്കത് അല്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. അപ്പോൾ ഇനി സ്റ്റാഫാണ് അല്ലെ നിങ്ങളാണത് ചെയ്യുന്നതെങ്കിലും നമുക്ക് അറിഞ്ഞുകൂടാണ്ട് നമ്മൾ പോയി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. കാരണം നമ്മൾ കുറേ വർഷങ്ങൾ സേവ് ചെയ്ത പൈസയിലായിരിക്കും ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്രയും പൈസയും പോകും, നമ്മളുടെ ഫുള്ള് സമയവും നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ടാവും. രണ്ടാമത് നമ്മൾ അതിനകത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എന്തൊക്കെ എന്തൊക്കെ മെഷീനറീസാണ് വേണ്ടതെന്ന്. ഇപ്പോൾ ചില ഒരുപാട് സംരംഭങ്ങൾക്കും അങ്ങനെ മെഷീനറീസ് ഒന്നും വേണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സംരംഭം എന്താണെന്ന് മനസ്സിലാക്കി അതിനാവശ്യമായുള്ള മെഷീനറീസൊക്കെ വാങ്ങിക്കാൻ നോക്കുക. അത് ഒരുപാട് വാങ്ങി പൈസകൾ കളയാണ്ട് അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസൊക്കെ വാങ്ങി നമ്മളെന്ത് ചെയ്യണം, നമ്മൾ പൈസ ചിലവാക്കാൻ ശ്രമിക്കണം.